Bigg Boss Malayalam season 7. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് ഒരു ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതിന് എത്ര രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങുന്നത്, അതുപോലെ തന്നെ എത്ര രൂപയായിരിക്കും അവർക്ക് ടോട്ടലായിട്ട് ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇപ്പൊ എവിക്ഷനിൽ പുറത്തു പോവുകയാണെങ്കിൽ എത്ര രൂപയായിരിക്കും അവർക്ക് സാലറി ആയിട്ട് കിട്ടാനായിട്ട് പോകുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം ഒരു ദിവസം ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുകയാണെങ്കിൽ എത്ര രൂപയൊക്കെ ആ ഒരു കണ്ടസ്റ്റൻസിന് കിട്ടും, എല്ലാവർക്കും ഒരുപോലെയാണോ സാലറി ഒക്കെ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഒരുപോലെയൊന്നുമല്ല ബിഗ് ബോസ് ഹൗസിൽ സാലറി കൊടുക്കുന്നത്, പലർക്കും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ സീരിയൽ ആക്ടേഴ്സ് ആണെങ്കിൽ അവർക്ക് എത്ര രൂപയാണ് ആ ഒരു പെർട്ടിക്കുലർ ഡേ അവർക്ക് സീരിയലിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു എമൗണ്ട് തന്നെ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ സാലറി ആയിട്ട് കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ ഒരു പെർ ഡേ അവർക്ക് എത്ര രൂപ മാക്സിമം സമ്പാദിക്കാനായിട്ട് സാധിക്കും, ആ ഒരു എമൗണ്ട് ആയിരിക്കും അവർക്ക് ബിഗ് ബോസിൽ നിന്ന് സാലറി ആയിട്ട് കിട്ടുന്നത്. മാക്സിമം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ഫെമിലിയർ ആയിട്ടൊരു സീരിയൽ ആക്ടർ ആണെങ്കിൽ നമ്മുടെ ഷാനവാസിനെ പറയാം. ഷാനവാസ് ഏകദേശം ഒരു 15,000 രൂപയോളം ഒരു പെർ ഡേ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നതിന് സാലറി ആയിട്ട് വാങ്ങുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവർ എത്ര രൂപയാണ് ഒരു പെർ ഡേ മാക്സിമം സമ്പാദിക്കാനായിട്ട് സാധ്യതയുള്ളത്, അതിൻ്റെയൊക്കെ ഒരു അടുത്ത് വരുന്ന ഒരു എമൗണ്ട് ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇവർക്ക് സാലറി ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ആ ഒരു വീഡിയോ റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ചെയ്തതാണ്. ഇങ്ങനെ ഒരുപാട് പേരുടെ എന്താണ് ചോദ്യങ്ങൾ കേട്ട സമയത്ത് ഞാൻ ആ ഒരു വീഡിയോന്റെ വ്യൂവർഷിപ്പ് എടുത്ത് നോക്കി. അപ്പൊ ഏകദേശം 13,000 പേരെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഒരുപാടധികം പേരിലേക്ക് ആ ഒരു വീഡിയോ എത്തിയിട്ടില്ല. ഇതിനു മുമ്പുള്ള സീസൺ 6-ലും സീസൺ 5-ലൊക്കെ നമ്മൾ ഈ ഒരു സെയിം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അന്നൊക്കെ ഒരുപാട് പേര് ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ ബിഗ് ബോസിന്റെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തതുകൊണ്ട് അധികം ജനങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. അതിനകത്ത് വ്യക്തമായിട്ട് എത്ര രൂപയാണ് അവരുടെ ജോലിക്കനുസരിച്ച് അവർ സാലറി ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങുന്നതെന്ന് വളരെ കൃത്യമായിട്ട് ആ ഒരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ എന്താണ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. പിന്നെ പുതിയതായിട്ട് വന്ന 5 മത്സരാർത്ഥികളുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് പുതിയതായിട്ട് വന്ന 5 മത്സരാർത്ഥികളുടെ കേസിൽ നമ്മൾ ആദ്യത്തെ പേര് ജിഷിൻ മോഹനെ പറയുകയാണെങ്കിൽ ഒരു പെർ ഡേ പുള്ളിക്കാരൻ 10,000 രൂപയാണ് ബിഗ് ബോസിൽ നിന്ന് തന്റെ സാലറി ആയിട്ട് വാങ്ങുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഇന്റർവ്യൂവർ ആയിട്ടുള്ള മസ്താനി 5,000 രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഒരു പെർട്ടിക്കുലർ ഡേ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതിന് വാങ്ങുന്നത്. അടുത്തതായിട്ട് മൂന്നാമത്തെ പേര് സാബുമാൻ ആണ്. സാബുമോൻ 4,000 രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങുന്നത് എന്നാണ് പറയാനായിട്ട് സാധിക്കുന്നത്. അടുത്തതായിട്ട് നാലാമത്തെ പേര് നമ്മൾ പറയുന്നത് വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങുന്നത് ഏകദേശം 6,000 രൂപയാണ്. പുള്ളിക്കാരത്തി ഒരു ആർക്കിടെക്റ്റ് ആണ്.
അതുപോലെ തന്നെ ഒരു ഫിലിം ആക്ട്രസ് ഒക്കെയാണ്. 6000 രൂപയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വാങ്ങുന്നത്. അതുപോലെ തന്നെ അഞ്ചാമത് നമ്മുടെ മാർക്കറ്റിംഗ് മല്ലു പ്രവീണാണ്. പുള്ളിക്കാരനും ഏകദേശം 5000 രൂപയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു പെർട്ടിക്കുലർ ഡേ തന്റെ സാലറി ആയിട്ട് വാങ്ങുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവർ പുതിയതായിട്ട് വന്ന 5 മത്സരാർത്ഥികളായതുകൊണ്ട് ഇവരുടെ പേര് ഞാൻ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇത്രയും രൂപയൊക്കെയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള 20 കണ്ടസ്റ്റൻസ്, അതായത് എവിക്ഷനിൽ പുറത്തു പോയവരും ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നതും അങ്ങനെ അടങ്ങുന്ന എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരു ഫുൾ വീഡിയോ അവർ എത്ര രൂപയാണ് അവരുടെ പ്രതിഫലമായിട്ട് വാങ്ങുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറയുന്നു, ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.